ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ദേവയാനിയമ്മ രാഹുലിനോട് പറയുന്നുണ്ട്, ഈ കൈലാസത്തിലെ കോടികളുടെ സ്വത്തെല്ലാം എന്റെ മക്കളുടെ പേരിലാകണമെന്നൊക്കെ. ഇനിയും മഹിയുടെ അടിമയായിട്ട് ജീവിക്കാനൊന്നും പറ്റത്തില്ല, മഹി നമ്മുടെ അടിമയായിട്ട് മാറണമെന്നൊക്കെ പറയുന്നു. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, അമ്മ മഹിയേട്ടനോട് സ്നേഹമൊക്കെ കാണിക്കുന്നത് കണ്ടിട്ട് എനിക്ക് പോലും അസൂയ തോന്നിയിട്ടുണ്ടെന്നൊക്കെ. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, കൈലാസത്തിലെ സ്വത്തെല്ലാം സ്വന്തമാക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ അഭിനയിച്ചത്, അതുകൊണ്ട് ഇപ്പോൾ മഹിക്ക് ഏറ്റവും വിശ്വാസം എന്നെയാണെന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മഹി അവിടേക്ക് വരുന്നുണ്ട്. മഹി പക്ഷേ ഇവർ സംസാരിച്ചതൊന്നും കേട്ടില്ല. ദേവയാനിയമ്മ പറയുന്നുണ്ട്, രാഹുലിന്റെ വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു എന്ന്, എല്ലാ കാര്യങ്ങളും മഹി തന്നെ നോക്കി നടത്തണമെന്നൊക്കെ പറയുന്നു. രാഹുലിന് മഹി ഒരേട്ടനായി കിട്ടിയത് ഭാഗ്യമാണെന്നൊക്കെ പറയുന്നു എന്ന് പറയുകയാണ്. അത് കേൾക്കുമ്പോൾ മഹി പറയുന്നുണ്ട്, എനിക്ക് അമ്മയും സഹോദരങ്ങളെയൊക്കെ കിട്ടിയത് കൊണ്ട് ഞാനും ഭാഗ്യവാനാണെന്ന്. രാഹുലിന്റെ വിവാഹം അതിഗംഭീരമായിട്ട് ഞാൻ തന്നെ നടത്തിക്കോളാമെന്നൊക്കെ മഹി പറയുന്നു. തൽക്കാലത്തേക്ക് എൻഗേജ്മെന്റ് നടത്താമെന്നൊക്കെ പറയുന്നുണ്ട്. മഹി അപ്പോൾ അതിനുള്ള ഡേറ്റ് എത്രയും പെട്ടെന്ന് നോക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. രാജി രാഹുലിനെ വിളിക്കുന്നുണ്ട്. രാഹുൽ ഫോൺ എടുക്കാതെ കട്ട് ചെയ്യുന്നു. ആ സമയത്ത് രാജി വിചാരിക്കുന്നുണ്ട്, രാഹുലേട്ടൻ ഫോൺ എടുക്കുന്നില്ലല്ലോ, വീട് വരെ അന്വേഷിച്ച് പോകണമെന്നൊക്കെ വിചാരിക്കുന്നു. ശേഷം രാജി കൈലാസത്തിലേക്ക് വരികയാണ്. രാഹുൽ രാജിയെ കണ്ടിട്ട് അകത്തേക്ക് ചെല്ലുന്നു. ദേവയാനിയമ്മയോട് പറയുന്നുണ്ട്, ഒരു പെൺകുട്ടി എന്നെ അന്വേഷിച്ച് വരുന്നുണ്ട്, അവളാണെങ്കിൽ എന്റെ പുറകെ നടക്കുന്നതാണ്, ഭയങ്കര ശല്യമാണ്, എനിക്കിഷ്ടമല്ലെന്ന് പറഞ്ഞിട്ടും അവൾ കേൾക്കുന്നില്ല, അമ്മ അവളെ ഓടിച്ചു വിടണമെന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ വെളിയിലേക്ക് ചെല്ലുന്നു. രാജിയോട് ചോദിക്കുന്നുണ്ട്, നീ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ട നേഴ്സല്ലേ, എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിക്കുന്നു. രാജി അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് രാഹുലിനെ കാണണമെന്നൊക്കെ. ദേവയാനിയമ്മ അപ്പോൾ ഒരുപാട് രാജിയെ വഴക്ക് പറയുന്നുണ്ട്, കാശുള്ള വീട്ടിലെ ചെറുക്കന്മാരെ വളയ്ക്കാൻ വേണ്ടി വന്നതാണോ എന്നൊക്കെ ചോദിച്ചിട്ട് നിന്നെ പോലെയുള്ള വൃത്തികെട്ടവളുമാരൊന്നും ഈ വീട്ടിൽ വാഴത്തില്ല എന്നൊക്കെ പറയുന്നു. ഇപ്പൊ തന്നെ ഇവിടെ നിന്നും പൊക്കോണമെന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ചു തള്ളുന്നുണ്ട്. രാജി കരഞ്ഞുകൊണ്ട് വെളിയിലേക്ക് പോകുമ്പോൾ ഗംഗ അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. ഗംഗയെ കാണുന്നുണ്ട്. ഗംഗ രാജിയോട് എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. രാജി നടന്ന കാര്യമെല്ലാം പറയുന്നു. രാജി പറയുന്നുണ്ട്, എനിക്ക് രാഹുലേട്ടനില്ലാതെ ജീവിക്കാൻ പറ്റില്ല, രാഹുലേട്ടനെ വിവാഹം കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ജീവനോടെ ഉണ്ടാകില്ല എന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ രാജിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്, ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നമുക്കിതിനൊക്കെ എന്തെങ്കിലും പരിഹാരമുണ്ടാക്കാമെന്നൊക്കെ പറയുന്നു. അതേ സമയത്ത് രാഹുൽ ദേവയാനിയമ്മയോട് പറയുന്നുണ്ട്, ആ പെണ്ണെങ്ങാണം വന്ന് നിശ്ചയം മുടക്കാൻ ശ്രമിക്കുമോ എന്നൊക്കെ. ദേവയാനിയമ്മ പറയുന്നുണ്ട്, അതൊന്നും ഞാൻ സമ്മതിക്കത്തില്ല എന്ന്, ഉറപ്പായിട്ടും എന്റെ കൂട്ടുകാരിയുടെ മകളുമായിട്ടുള്ള നിന്റെ വിവാഹം ഞാൻ നടത്തിയിരിക്കുമെന്നൊക്കെ ദേവയാനിയമ്മ പറയുന്നു.
ദേവയാനിയമ്മ രാഹുലിനോട് പറയുന്നുണ്ട്, ആ പെൺകുട്ടി ചുമ്മാതൊന്നും വീട്ടിലേക്ക് കയറി വരില്ല, നിനക്ക് അവളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. രാഹുൽ അപ്പോൾ പറയുന്നുണ്ട്, അവളുമായിട്ട് ചെറിയൊരു റിലേഷനൊക്കെ ഉണ്ടായിരുന്നു, ചുമ്മാതെ ടൈം പാസിന് മാത്രമാണെന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, ആമ്പിള്ളാരായാൽ പ്രായത്തിൻ്റെതായ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ ഈ വീടിന്റെ പുറത്ത്, ബാക്കിയൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാമെന്നൊക്കെ പറയുന്നു. ഗംഗ റൂമിൽ വന്നിട്ട് പരമശിവനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ എങ്ങനെയാണ് ഈ വിവാഹ നിശ്ചയം തടയുക എന്നൊക്കെ പറഞ്ഞിട്ട്. മഹിയേട്ടനോട് തെളിവില്ലാതെ ഒന്നും പറയാൻ പറ്റത്തില്ലല്ലോ. രാഹുലിന്റെ വിവാഹം കഴിഞ്ഞാൽ രാജി പിന്നെ ജീവനോടെയും കാണത്തില്ല. ആ പെൺകുട്ടിയാണെങ്കിൽ ഒരു പാവം പെൺകുട്ടിയുമാണ്, ഞാൻ എന്താണ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗ വിഷമിക്കുന്നുണ്ട്. ഗംഗയുടെ അടുത്തേക്കാണെങ്കിൽ മാളു വരുന്നുണ്ട്. എല്ലാവരും പോകാൻ റെഡിയായിട്ടുണ്ട്, നമുക്ക് പോകാമെന്ന് പറയുന്നു. താഴെ എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. എല്ലാവരും ഗംഗയും മാളുവിനെയും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതേസമയം രാജി വീട്ടിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് രാജിയുടെ അമ്മ പറയുന്നുണ്ട്, ആ രാഹുലിനെ അത്രയ്ക്കൊന്നും വിശ്വസിക്കരുതെന്ന് അന്നേ ഞാൻ പറഞ്ഞതാണെന്നൊക്കെ. രാജി അപ്പോൾ പറയുന്നുണ്ട്, രാഹുലേട്ടൻ എന്നോട് ഇങ്ങനെ ചെയ്യുമെന്ന് ഞാനും കരുതിയില്ല എന്നൊക്കെ. രാജിയുടെ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും നിശ്ചയം നടക്കുന്ന സ്ഥലത്തേക്ക് നമുക്കിപ്പൊ തന്നെ പോകണം, അവിടെ പോയിട്ട് കാര്യങ്ങളെല്ലാം പറയണമെന്നൊക്കെ പറയാണ്. രാജി പറയുന്നുണ്ട്, രാഹുലേട്ടനെ എനിക്ക് കിട്ടിയില്ലെങ്കിൽ ഞാൻ ജീവനോടുണ്ടാകില്ല എന്നൊക്കെ. രാജിയുടെ അമ്മ പറയുന്നുണ്ട്, നീ അങ്ങനെയൊന്നും പറയരുത്, പിന്നെ എനിക്ക് ആരാണുള്ളതെന്നൊക്കെ പറയുന്നു. രാജി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും ഗംഗ ചേച്ചി ഒന്ന് വിളിക്കാമെന്നൊക്കെ. അതേ സമയത്ത് ഗംഗയും മാളും താഴേക്ക് ചെല്ലുന്നു. ദേവയാനിയമ്മ അപ്പോൾ ഗംഗ വഴക്ക് പറയുന്നുണ്ട്, ഇത്ര എന്താണ് ലേറ്റ് ആകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാരും ഇറങ്ങാൻ തുടങ്ങുന്നുണ്ട്. ആ സമയത്ത് ഗംഗയാണെങ്കിൽ മഹിയോട് മൊബൈൽ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് പോകുന്നു. രാജി ഗംഗയെ ഫോൺ ചെയ്യുന്നുണ്ട്. ഫോൺ ചെയ്തിട്ട് കാര്യങ്ങൾ എന്താ എന്നൊക്കെ ചോദിക്കുന്നു. രാജി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് രാഹുലേട്ടനെ വേണം, രാഹുലേട്ടനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, എല്ലാത്തിനും നമുക്ക് വഴിയുണ്ടാക്കാം, എന്തായാലും ഞാൻ പറയുന്നത് പോലെ കേൾക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് ഗംഗ എന്തോ പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.